എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ വാഹന അപകടങ്ങൾ കൂടി വരികയാണ്. ഈ ഒരു ശബരിമല സീസണായി കഴിഞ്ഞാൽ എം സി റോട്ടിലൊക്കെ ധാരാളം അപകടങ്ങളാണ് ദിവസവും നടക്കുന്നത്. ഭൂരിഭാഗം ഈ അപകടങ്ങൾക്കും കാരണം ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതാണ്. രാത്രി സാധാരണ മനുഷ്യർക്ക് ഉറക്കം വരിക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് രാത്രി വണ്ടി ഓടിക്കരുത് എന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വരും ശ്രദ്ധിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉറക്കം വന്നാൽ അതിനെ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെയധികം ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോവുക എന്നുള്ളത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല, അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ഉറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെതായ ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നുണ്ടാവും. അതായത് നമുക്ക് ക്ഷീണം അനുഭവപ്പെടും, നമുക്ക് കോട്ടുവായ ഉണ്ടാവും, കണ്ണുകൾ അടഞ്ഞു പോകും, കണ്ണിന് ഭാരം ഉണ്ടാകും, കണ്ണുകൾ അടഞ്ഞു പോകുന്ന മാതിരിയൊക്കെ തോന്നും. അപ്പൊ ഇത്തരം അത് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ശരീരം ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കും. എന്നാൽ ഈ ലക്ഷണങ്ങളെ നമ്മൾ അവഗണിക്കുമ്പോഴാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ലക്ഷണങ്ങളെ അവഗണിക്കുന്നത്? പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, രാത്രികാലത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരുന്നു എന്നുള്ളത് നല്ല ഡ്രൈവറുടെ ലക്ഷണമല്ല എന്നുള്ളൊരു ഗിൽറ്റി ഫീലിംഗ്, അത് കൂടെയുള്ള കോ പാസഞ്ചേഴ്സ് അറിഞ്ഞാലുണ്ടാകുന്ന ഒരു ഒരു നാണക്കേട്. അതുപോലെ തന്നെ നമുക്ക് എത്താനുള്ള സ്ഥലം, നമ്മുടെ ഡെസ്റ്റിനേഷൻ തൊട്ടടുത്ത്, നമ്മുടെ വീട് തൊട്ടടുത്ത്, ഇനി കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലെത്തുമല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത. ഈ രണ്ട് ചിന്തയാണ് പ്രധാനമായും അപകടങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കം വരുന്നതിന് മുമ്പ് ശരീരം കാണിക്കുന്ന ഈ ലക്ഷണങ്ങളെ അവഗണിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് ഉറക്കം തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഉറക്കം വരുന്നുണ്ടെന്നുള്ള കാര്യം അവരോട് പറയുക. അപ്പൊ കൂടെ ഇരിക്കുന്ന ആൾ ഡ്രൈവർ അറിയാവുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇനി ഡ്രൈവ് ചെയ്തോളാം എന്ന് പറയും. അപ്പൊ നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാവും. ഇനി കൂടെ ഇരിക്കുന്ന ആള് ഡ്രൈവിംഗ് അറിയില്ല, നിങ്ങളുടെ ഭാര്യയാണ്, ആ ഭാര്യയ്ക്ക് ഡ്രൈവിംഗ് അറിയില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കൂടെ ഇരിക്കുന്ന ആൾ വളരെയധികം വിജിലന്റ് ആവുകയും തുടർന്നുള്ള യാത്രയിൽ ഒരു പ്രൊട്ടക്ഷനായിട്ട് അല്ലെങ്കിൽ ഒരു കരുതലായിട്ട് നിങ്ങൾക്ക് നിൽക്കുകയും ചെയ്യും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം നമ്മൾ ഒരാൾ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾ വണ്ടി ഓടിക്കുന്നതിനേക്കാൾ കൂടുതൽ ടെൻഷൻ നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്കായിരിക്കും. എന്ന് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും കൂടെ ഇരിക്കുന്ന ആൾ വിജിലന്റ് ആയിരിക്കും. ഇനി നിങ്ങൾ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിക്കുന്നതെന്നിരിക്കട്ടെ, അപ്പം ഇത്തരം ലക്ഷണങ്ങൾ, ഉറക്കത്തിൻ്റെതായ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി നിർത്തുക, ഒരു ബ്രേക്ക് എടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഉറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ഷീണം മാറുകയും തുടർന്നുള്ള യാത്ര നിങ്ങൾക്ക് സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ചായയോ കാപ്പിയോ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നിങ്ങളത് വാങ്ങിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് കാപ്പി തന്നെയാണ്. കട്ടൻ കാപ്പി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കട്ടൻ കാപ്പിയിലുള്ള കഫീൻ എന്ന് പറഞ്ഞ പറയുന്ന പദാർത്ഥം ഒരു സ്റ്റിമുലൻ്റ് ആണ്. അതുപോലെ തന്നെ വാസോ ഡൈലേറ്റർ ആണ്, നമ്മുടെ രക്തയോട്ടത്തെ കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ഷീണത്തെ കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മധുരമുള്ള ശീതളപാനീയങ്ങൾ കഴിക്കാം, ജ്യൂസൊക്കെ കഴിക്കുന്നത് തീർച്ചയായിട്ടും എനർജി ഉണ്ടാക്കുന്നതാണ്. മധുരകത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കൂടുതൽ എനർജി കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ ക്ഷീണത്തെ ഒഴിവാക്കുന്നതാണ്. ഇനി രാത്രി വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ അല്ലെങ്കിൽ ഉറക്കത്തെ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. സാധാരണ രാത്രി സ്ഥിരമായി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ അവർ അതിനകത്ത് യൂസ്ഡ് ആയിരിക്കും. അവർക്ക് സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനെ ഉറക്കം വരാറില്ല. പക്ഷേ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാതെയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ അവർക്കും രാത്രി ഉറക്കം വരാറുണ്ട്, അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ സാധാരണ രാത്രി വണ്ടി ഓടിച്ച് ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതുകൊണ്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് സാധാരണ രാത്രി വണ്ടി ഓടിക്കാത്ത എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്ന സാഹചര്യത്തിലാണ്. അങ്ങനെയുള്ള ആളുകളിലാണ് അത് കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു മണിക്ക്, അതായത് പുലർച്ചെ ഒരു മണിക്കും നാല് മണിക്കിടയ്ക്ക് നിങ്ങൾ പരമാവധി വണ്ടി ഓടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്താണ് ശരീരം ബയോളജിക്കലി ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കുന്ന സമയം, ഏറ്റവും കൂടുതൽ സൗണ്ട് സ്ലീപ്പ് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഉറക്കം വരാൻ വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അത്താഴം നിങ്ങൾ പരമാവധി നേരത്തെ കഴിക്കുക. ഒരു ഏഴ് മണിക്കെങ്കിലും നിങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏഴ് മണിക്ക് കഴിക്കാൻ പറ്റിയില്ല, കുറച്ച് വൈകിപ്പോയെങ്കിൽ വളരെ ലൈറ്റായിട്ട് മാത്രം നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹെവി ആയിട്ടുള്ള ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ദഹിക്കാൻ കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ സർക്കുലേഷൻ കൂടുതൽ ആമാശയത്തിലേക്ക് വരികയും തലയിലേക്ക്, അതായത് ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉറക്കം വരും, പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടെ കോ പാസഞ്ചർ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങളുടെ ഉറക്കത്തെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വരികയാണെങ്കിൽ അത് കൃത്യമായി തന്നെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മിഠായി പോലുള്ള മധുരമുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതും ഒരു പരിധി വരെ ഉറക്കത്തെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ചില ആളുകൾ പറയാറുണ്ട് അഗ്രസീവായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല എന്നുള്ളത്. പക്ഷേ അതൊരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അഗ്രസീവായിട്ടുള്ള ഡ്രൈവിംഗ് കാരണം തന്നെ അപകടങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് അതൊരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളത് അവഗണിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നൊരു കാരണം കൊണ്ട് നമ്മുടെ റോഡുകളിൽ ജീവൻ പൊലിയാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം ഹെൽത്ത് വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.